കോട്ടയം എസ് എച്ച് മൌണ്ടിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസസ്ഥലത്ത് അതിക്രമിച്ചു കയറി തൊഴിലാളികളെ ആക്രമിക്കുകയും ഇവരിൽ നിന്ന് പണവും മൊബൈൽ ഫോണും ഫോണുമടക്കം കവർച്ച ചെയ്യുകയും ചെയ്ത പ്രതികൾ പിടിയിൽ കോട്ടയം ചെറിയ പള്ളി ഭാഗത്ത് പുരയ്ക്കൽ വീട്ടിൽ സാജൻ ചാക്കോ പെരുമ്പായിക്കാട് പള്ളിപ്പുറം മങ്ങാട്ടുകാല വീട്ടിൽ ഹാരിസ് പനച്ചിക്കാട് കൊല്ലാട് ബോട്ടുജെട്ടിക്കവല ഭാഗത്ത് ഏലമല വീട്ടിൽ രതീഷ് കുമാർ പെരുമ്പായിക്കാട് തെള്ളകം തെള്ളകശേരി ഭാഗത്ത് കടുന്നാക്കുഴയിൽ വീട്ടിൽ സിറിൽ മാത്യു പെരുമ്പായിക്കാട് നട്ടാശ്ശേരി പുത്തേട്ട് ഡിപ്പോ ഭാഗത്ത് കുരുത്തിയാട്ട് വീട്ടിൽ സന്തോഷ് എം കെ എന്നിവരെയാണ് കോട്ടയം ഗാന്ധിനഗർ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ ഇൻസ്പെക്ടർ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം പ്രതികൾ എസ് എച്ച് മൌണ്ട് ഭാഗത്തെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസസ്ഥലത്ത് രാത്രിയിൽ അതിക്രമിച്ചു കയറുകയായിരുന്നു തുടർന്ന് ഇവരെ ആക്രമിച്ച ശേഷം പണവും സ്വർണവും കവരുകയായിരുന്നു ഇതിനുശേഷം ഇതര സംസ്ഥാന തൊഴിലാളികൾ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകി പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം രാത്രി തന്നെ നടത്തിയ അന്വേഷണത്തിൽ കേസിലെ പ്രധാന പ്രതികളെ കണ്ടെത്തി തുടർന്ന് പോലീസ് സംഘം മറ്റു കൂട്ടുപ്രതികളെയും അറസ്റ്റ് ചെയ്തു കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു പ്രതികളെല്ലാവരും മുൻപും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് ഇരുട്ട് എന്ന രതീഷ് ഓട്ടോ ഡ്രൈവറും കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ കെ ഡി ലിസ്റ്റിൽപ്പെട്ട ആളുമാണ് ഇയാൾക്കെതിരെ നിരവധി കേസുകളാണ് കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലുള്ളത് മറ്റെല്ലാ പ്രതികളും നിരവധി ക്രിമിനൽ കേസുകളിലടക്കം പ്രതികളാണ് ഐഫോറിയൂസ് യുന്യൂസ്